നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്വതന്ത്ര കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി കൃഷിഭവൻ മാർച്ച് നടത്തി. വനിതാ ലീഗ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ജെൽസി മിയ ഉദ്ഘാടനം ചെയ്തു. നാടിന്റെ വികസനത്തിൽ വ്യാപാരി സമൂഹത്തിന്റെ പങ്ക് നിസ്തുലമാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. വ്യാപാരി വ്യവസായി ഏകോപന സമിതി എരുമമുണ്ട യൂണിറ്റ് കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വനിതാ കമ്മീഷന് മുൻപിൽ ലഭിക്കുന്ന പരാതികളിൽ ദാമ്പത്യ ബന്ധങ്ങളിലെ പൊരുത്തക്കേടുകൾ സംബന്ധിച്ച പരാതികൾ വർദ്ധിച്ചു വരുന്നതായും ഇവ കുറച്ചു കൊണ്ടുവരാൻ വിവാഹപൂർവ്വ വിവാഹാനന്തര കൗൺസിലിംഗുകൾ നിർബന്ധമാക്കണമെന്നും വനിതാ കമ്മീഷൻ അംഗം വി.ആർ. മഹിളാമണി. പെരുമ്പത്തൂരിൽ ആദിവാസി യുവാവ് പാമ്പ് കടിയേറ്റു മരിച്ചു. പനയൻകോടൻ യദുകൃഷ്ണനാണ് കൂൺ ശേഖരിക്കുന്നതിനിടയിൽ അണലിയുടെ കടിയേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരവെ മരണപ്പെട്ടത്. ഗൂഡല്ലൂരിന് സമീപം കാട്ടാനയുടെ ആക്രമണത്തിൽ മലയാളി മരിച്ചു. നീലഗിരി ജില്ലയിലെ കൂടല്ലൂർ ഓവേലിയിലെ സ്വകാര്യ തോട്ടത്തിലെ തൊഴിലാളിയായ മണിയാണ് മരിച്ചത്. ഇതിനെ തുടർന്ന് നാട്ടുകാർ 5 മണിക്കൂറോളം റോഡ് തടസ്സപ്പെടുത്തി. ചർച്ചയ്ക്കെത്തിയ വനപാലകരും എംഎൽഎയും തമ്മിൽ വാക്കേറ്റം. വാർത്തകൾ വിശദമായി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്വതന്ത്ര കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി കൃഷിഭവൻ മാർച്ച് നടത്തി. മാർച്ച് വനിതാ ലീഗ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ജെൽസി മിയ ഉദ്ഘാടനം ചെയ്തു.
12 ആവശ്യങ്ങൾ, 12അല്ല, ഒട്ടനവധി ആവശ്യങ്ങളുണ്ട്. പ്രധാനമായും 12 ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇന്നേ ദിവസം ഈ സമരം നടക്കുന്നത്. നേരത്തെ എല്ലാവരും സംസാരിച്ചതുപോലെ തന്നെ കർഷകർ ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ, നമ്മുടെ സമൂഹത്തിനാകമാനം ആ പ്രയാസങ്ങൾ, ഇവിടുത്തെ കച്ചവടക്കാർക്ക്, ഒരു കർഷകൻ പ്രയാസം അനുഭവിക്കുമ്പോൾ ആ പ്രയാസം കുടുംബങ്ങളിലേക്ക് വ്യാപിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള കച്ചവട സ്ഥാപനങ്ങളിലേക്ക് വ്യാപിക്കുന്നു. നാടൊട്ടുക്ക് ഒരു കർഷകൻ ക്ഷീണിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ക്ഷീണം ഒരു കർഷകൻ്റേത് മാത്രമല്ല, നമ്മുടെ ഈ പൊതു സമൂഹത്തിൻ്റെ കൂടിയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇവിടുത്തെ ഏത് കർഷകനെ എടുത്തു കഴിഞ്ഞാലും, നെല്ല് കർഷകൻ, നെല്ല് വിളയിക്കുന്ന, നെല്ല് കൃഷി ചെയ്യുന്ന നെല്ല് കർഷകനായിക്കോട്ടെ, റബ്ബർ കൃഷി ചെയ്യുന്ന കർഷകനായിക്കോട്ടെ, കപ്പ കൃഷി ചെയ്യുന്ന കർഷകനായിക്കോട്ടെ, ശർക്കര ഉണ്ടാക്കുന്ന കർഷകനായിക്കോട്ടെ, നാളികേരം ഉണ്ടാക്കുന്ന കർഷകനായിക്കോട്ടെ, ഏത് കർഷകന്റെയും അവസ്ഥ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വളരെ ഏറ്റവും പരിതാപകരമായ ഒരവസ്ഥയിലാണ്.
സ്വതന്ത്ര കർഷക സംഘം മുനിസിപ്പൽ പ്രസിഡന്റ് കുഞ്ഞാലൻ ഹാജി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സ്വതന്ത്ര കർഷക സംഘം മണ്ഡലം ജനറൽ സെക്രട്ടറി കുന്നുമ്മൽ സൈദലവി, മുസ്ലിം ലീഗ് മുനിസിപ്പൽ പ്രസിഡന്റ് നാണിക്കുട്ടി കൂമഞ്ചേരി, യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് ഷുഹൈബ് മുത്തു, കണ്ണാട്ടിൽ ബാപ്പു, കബീർ മഠത്തിൽ, റഷീദ് സോഡ, ഷിഹാബ് ഇണ്ണി, മുംതാസ് ബാബു, ഒ ടി നൌഷാദ്, ബാബു മൈസൂർ തുടങ്ങിയവർ സംസാരിച്ചു. മുഹമ്മദ് അഷ്റഫ് ഷീലത്ത്, വാളപ്ര വാപ്പു, അജ്മൽ പിച്ചു, മുഹമ്മദ് ചന്തക്കുന്ന്, അസൈനാർ പള്ളിക്കാപ്പറമ്പൻ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
നാടിന്റെ വികസനത്തിൽ വ്യാപാരി സമൂഹത്തിന്റെ പങ്ക് നിസ്തുലമാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. വ്യാപാരി വ്യവസായി ഏകോപന സമിതി എരുമമുണ്ട യൂണിറ്റ് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നാട്ടുകാരായ വ്യാപാരികൾ അവരുടെ ലാഭത്തിന്റെ വിഹിതം നാടിനു വേണ്ടിയാണ് പ്രയോജനപ്പെടുത്തുന്നത്. ചെറുകിട വ്യാപാര മേഖലയിലെ കോർപ്പറേറ്റ് വൽക്കരണം ഗ്രാമീണ മേഖലയിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. യൂണിറ്റ് പ്രസിഡന്റ് ഒ എം മുസ്തഫ അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി മുഖ്യാതിഥിയായിരുന്നു. ചുങ്കത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ Sebastian, Pothukal panchayat president Vidyarajan, Chungathara panchayat vice president Sainaba Mampally, standing committee chairman M R Jayachandran, Chaliyar panchayat standing committee chairman Suresh തോണിയിൽ, സീനത്ത്, ലിബിൻ ബേബി, ബുഷ്ര ചന്ദ്രൻ, കൊമ്പൻ ഷംസുദ്ദീൻ, എം ടി സക്കീർ, മൊയ്തീൻകുട്ടി, വാഹിദ് പനച്ചിപ്പറമ്പിൽ, എൻ നന്ദകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
വനിതാ കമ്മീഷന് മുൻപിൽ ലഭിക്കുന്ന പരാതികളിൽ ദാമ്പത്യ ബന്ധങ്ങളിലെ പൊരുത്തക്കേടുകൾ സംബന്ധിച്ച പരാതികൾ വർദ്ധിച്ചു വരുന്നതായും ഇവ കുറച്ചു കൊണ്ടുവരാൻ വിവാഹപൂർവ്വ വിവാഹാനന്തര കൗൺസിലിംഗുകൾ നിർബന്ധമാക്കണമെന്നും വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണി.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന അദാലത്തിൽ 54 പരാതികൾ പരിഗണിച്ചതിൽ 18 പരാതികൾ തീർപ്പാക്കി. എട്ട് കേസുകളിൽ പോലീസ് റിപ്പോർട്ട് തേടി. രണ്ട് കേസുകൾ ജാഗ്രതാ സമിതിക്ക് കൈമാറി. 26 പരാതികൾ അടുത്ത അദാലത്തിലേക്ക് മാറ്റി. ഇത്തവണത്തെ അദാലത്തിൽ പ്രധാനമായും ഭൂമി സംബന്ധിച്ച വിഷയങ്ങളിലെ പരാതികളും ഗാർഹിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കോടതിയുടെ പരിഗണനയിലുള്ള പരാതികളുമാണ് പരിശോധിച്ചത്. വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണിയുടെ നേതൃത്വത്തിൽ നടന്ന അദാലത്തിൽ അഡ്വക്കേറ്റ് ബീന കരുവാത്ത്, കൌൺസിലർ ശ്രുതി നാരായണൻ, മലപ്പുറം വനിതാ സെൽ എസ്ഐ ടി എം സജിനി തുടങ്ങിയവർ പങ്കെടുത്തു.
പെരുമ്പത്തൂരിൽ ആദിവാസി യുവാവ് പാമ്പ് കടിയേറ്റു മരിച്ചു. പനയൻകോടൻ യദുകൃഷ്ണനാണ് കൂൺ ശേഖരിക്കുന്നതിനിടയിൽ അണലിയുടെ കടിയേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരവെ മരണപ്പെട്ടത്. 26 വയസ്സായിരുന്നു.
കഴിഞ്ഞ മാസം 29-ാം തീയതി 4 മണിയോടെ കാഞ്ഞിരപ്പുഴ ഡിവിഷനിൽ പരിധിയിലുള്ള വനമേഖലയിൽ കൂൺ ശേഖരിക്കുന്നതിനിടയിലാണ് ഉഗ്രവിഷമുള്ള അണലിയുടെ കടിയേറ്റത്. കടിയേറ്റ ഉടനെ ഉടുമുണ്ട് ചീന്തി കാലിൽ കെട്ടിയ ശേഷം കൂടെയുള്ളവരെ വിളിച്ചു. കൂടെയുണ്ടായിരുന്നവർ മറ്റൊരിടത്ത് കൂൺ ശേഖരിക്കുകയായിരുന്നു. വിളികേട്ട് ഓടിയെത്തിയ ഇവർ പാമ്പ് കടിയേറ്റ യഥുകൃഷ്ണനെ ചുമന്ന് കാടിന് പുറത്തെത്തിച്ചു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും മഞ്ചേരി മെഡിക്കൽ കോളേജിലും എത്തിച്ചു. ആരോഗ്യസ്ഥിതി വഷളായതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അവിടെ 11 ദിവസം തുടർന്നു. പിന്നീട് മരണം സംഭവിക്കുകയായിരുന്നു. ഭാര്യയും 2 കുട്ടികളുമുണ്ട്.
ഗൂഡല്ലൂരിന് സമീപം കാട്ടാനയുടെ ആക്രമണത്തിൽ മലയാളി മരിച്ചു. നീലഗിരി ജില്ലയിലെ കൂടല്ലൂർ ഓവേലിയിലെ സ്വകാര്യ തോട്ടത്തിലെ തൊഴിലാളിയായ മണിയാണ് മരിച്ചത്. ഇതിനെ തുടർന്ന് നാട്ടുകാർ 5 മണിക്കൂറോളം റോഡ് തടസ്സപ്പെടുത്തി. ചർച്ചയ്ക്കെത്തിയ വനപാലകരും MLA-യും തമ്മിൽ വാക്കേറ്റം.
രാവിലെ 10 മണിയോടെ ഏലം എസ്റ്റേറ്റിൽ ജോലിക്ക് പോയ മണിയെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്നയാൾ ഓടി രക്ഷപ്പെട്ടു. പാലക്കാട് ഷൊർണൂരിൽ നിന്നും ഗൂഡല്ലൂരിലേക്ക് കുടിയേറിയ മലയാളി കുടുംബത്തിലെ അംഗമാണ് മണി. രാവിലെ എസ്റ്റേറ്റ് ബംഗ്ലാവിലേക്ക് വെള്ളം തുറന്നുവിടാൻ പോയതായിരുന്നു മണി എന്നാണ് വിവരം. 20 ദിവസത്തിലേറെയായി ജനവാസ മേഖലയിൽ ഈ കാട്ടാനയുടെ ശല്യമുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. 3 മാസത്തിനിടെ ഓവേലി പഞ്ചായത്തിലെ ന്യൂ ഹോപ്പിൽ 6 പേർക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. വനം വകുപ്പും സർക്കാരും പ്രദേശത്തെ കാട്ടാന ശല്യത്തിന് പരിഹാരം കാണുന്നില്ലെന്ന് ആരോപിച്ച് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രദേശത്ത് റോഡ് ഉപരോധം നടന്നു. കുടിലൂർ നിയമസഭാംഗം പൊൻ ജയശീലനും നാട്ടുകാരോടൊപ്പം പ്രതിഷേധത്തിൽ പങ്കാളിയായി. ഇതേ തുടർന്ന് സ്ഥലത്തെത്തിയ കൂടല്ലൂർ DFO Venkatesh പ്രഭുവും MLA-യും നാട്ടുകാരുമായി നടന്ന ചർച്ചയ്ക്കിടയിലാണ് വാക്കേറ്റവും സംഘർഷവും ഉണ്ടായത്. തുടർന്ന് നടന്ന ചർച്ചയിൽ ആനയെ പിടികൂടുവാനായി നടപടികൾ സ്വീകരിക്കാമെന്ന് വനപാലകർ ഉറപ്പു നൽകിയതോടെയാണ് നാട്ടുകാർ റോഡ് ഉപരോധം അവസാനിപ്പിച്ചത്.
കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസ് അമരമ്പലം മണ്ഡലം കമ്മിറ്റി ആര്യാടൻ ഷൗക്കത്ത് MLA-ക്ക് സ്വീകരണവും ഓണക്കോടി വിതരണവും നടത്തി. ഓണക്കോടി വിതരണം ആര്യാടൻ ഷൗക്കത്ത് MLA നിർവഹിച്ചു.
ബഷീർ തെക്കുംപാടി അധ്യക്ഷത വഹിച്ചു. PK Kunjumuhammad Haji മുഖ്യപ്രഭാഷണം നടത്തി. കേമ്പിൽ രവി, VP Abdul Kareem, KM Zubair, Sivadasan Ullattu, P Gopakumar, N Hussain, Ameer Pottammal, Salam Chinakkal, K Venu എന്നിവർ സംസാരിച്ചു.
എമർജൻസി റെസ്ക്യൂ ഫോഴ്സിന് കനോലി നിലമ്പൂർ ബെഹറിന്റെ സഹായഹസ്തം. ഡിങ്കി ബോട്ടിലേക്ക് എഞ്ചിൻ വാങ്ങുന്നതിലേക്ക് 35,000 രൂപ ERFന്റെ ഓഫീസിലെത്തി കൈമാറി.
ജനകീയ രക്ഷാദൌത്യ സംഘടനയായ എമർജൻസി റെസ്ക്യൂ ഫോഴ്സിന് ദുരന്തമുഖത്തെ രക്ഷാപ്രവർത്തനങ്ങൾക്കായി കൈവശമുള്ള റബ്ബർ ഡിങ്കി ബോട്ടിലേക്ക് 30 HPയുടെ ഔട്ട് ബോർഡ് എഞ്ചിൻ അത്യാവശ്യമാണ്. ഇതിന് ഏകദേശം 2 ലക്ഷം രൂപയുടെ അടുത്ത് ചിലവ് വരും. ബഹ്റൈനിലെ നിലമ്പൂർ നിവാസികളുടെ സംഘടനയായ കനോലി നിലമ്പൂർ ബഹ്റൈൻ ഇതിലേക്കായാണ് 35,000 രൂപ കൈമാറിയത്.
ഞങ്ങൾ കനോലി നിലമ്പൂർ ബഹ്റിൻ കൂട്ടായ്മയാണ്. ബഹ്റിനിലുള്ള നിലമ്പൂരുകാരുടെ ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ നമ്മൾ ERFന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവർ നമ്മളടുത്ത് ഈ ബോട്ടിന്റെ എഞ്ചിൻ മാറ്റാനുള്ളൊരു ഫണ്ട് സ്വരൂപണത്തിന്റെ ഭാഗമായിട്ട് നമ്മളായിട്ട് ബന്ധപ്പെട്ടപ്പോൾ നമ്മൾ കഴിയുന്ന ചെറിയൊരു സംഖ്യ ഞങ്ങൾ എത്രയും പെട്ടെന്ന് പിരിച്ചിട്ട് അത് ഇവർക്ക് കൈമാറുകയാണ്. ഇത് ക്ലോസ് ചെയ്യുന്നതിന്റെ മുമ്പ് ഇനിയും നമുക്ക് കഴിയുന്ന സഹായം വീണ്ടും ചെയ്യുമെന്ന് ഞങ്ങൾ കൂട്ടായ്മയുടെ ഭാഗത്തുനിന്ന് പറയുകയാണ്.
കഴിഞ്ഞ 7 വർഷക്കാലമായി ബഹ്റൈനിൽ പ്രവർത്തിക്കുന്ന നിലമ്പൂർ നിവാസികളുടെ ജനകീയ കൂട്ടായ്മയാണ് കനോലി നിലമ്പൂർ ബഹ്റൈൻ. പ്രളയകാലത്തും കോവിഡ് മഹാമാരിയിലും നാടിനു വേണ്ടി ഒട്ടേറെ സഹായങ്ങൾ സംഘടന നൽകിയിട്ടുണ്ട്. ERF നാട്ടിൽ നടത്തുന്ന സമാനതകളില്ലാത്ത പ്രവർത്തനം അഭിനന്ദനാർഹമാണെന്നും തുടർന്നും സഹായ സഹകരണങ്ങൾ ഉണ്ടാകുമെന്നും കനോലി നിലമ്പൂരിന്റെ പ്രസിഡന്റ് അൻവർ, സെക്രട്ടറി സുബിൻ ദാസ്, ട്രഷറർ അനീസ് ബാബു, കൺവീനർമാരായ റസാഖ് കരുളായി, ഷിംന അദീബ് എന്നിവർ ബഹ്റൈനിൽ നിന്നും അറിയിച്ചു. സംഘടനാ സ്ഥാപക സെക്രട്ടറി VK Rajesh, മുൻ സെക്രട്ടറി RP Rajeesh എന്നിവർ തുക ERFന് കൈമാറി. പ്രവാസ ജീവിത തിരക്കുകൾക്കിടയിലും ഔട്ട്ബോർഡ് എഞ്ചിൻ ഫണ്ടിലേക്ക് സഹായഹസ്തം നൽകിയ കനോലി നിലമ്പൂർ ബഹ്റിന്റെ മുഴുവൻ അംഗങ്ങൾക്കും ERF secretary Shabeer Ali, joint secretary Safeer Manu എന്നിവർ നന്ദി അറിയിച്ചു. ബാക്കി തുക കൂടി കണ്ടെത്തി കഴിഞ്ഞ് എഞ്ചിൻ ഉടൻ തന്നെ വാങ്ങിക്കുമെന്ന് ERF vice president P Abu അറിയിച്ചു.
ഇനി ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Charitra Vivah Bridal Collections by Shobika Weddings.
Plus 2 പരാജയപ്പെട്ടവരാണോ നിങ്ങൾ? അതല്ല, പ്ലസ് 2-വിന് മാർക്ക് കുറഞ്ഞതിൽ വിഷമിച്ചിരിക്കുകയാണോ? എങ്കിൽ SSLC plus 2 കഴിഞ്ഞവർക്ക് കേവലം 2 വർഷത്തെ പഠനം കൊണ്ട് 100% ജോലി സാധ്യതയുള്ള എഞ്ചിനീയറിംഗ് കോഴ്സിന്റെ കൂടെ പ്ലസ് 2-വും നേടിയെടുക്കാനുള്ള അവസരവും. വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള പെർഫെക്റ്റ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ നിലമ്പൂരിലും. കേരള സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള PSC അംഗീകരിച്ച 2 വർഷത്തെ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Automobile engineering, civil engineering, electrical engineering, refrigeration and air conditioning engineering എന്നീ കോഴ്സുകൾ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് പ്ലേസ്മെന്റിലൂടെ ജോലിയും ഉറപ്പു നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: Perfect Technical Institute, VK Road, Nilambur. Contact 8921573500, 9446549027. Crystal Jewels ഒരുക്കുന്നു അതിനൂതനവും സുന്ദരവുമായ gold, diamond, silver, light weight ആഭരണങ്ങളുടെ കമനീയ ശേഖരം. ഒപ്പം അതിശയിപ്പിക്കുന്ന ഓഫറുകളും. Crystal Jewels, the light weight jewellery, Manjeri, Nilambur, Gudalur.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി UK lotteries മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
പഴയ സ്വർണ്ണാഭരണങ്ങൾ വീട്ടിലുണ്ടെന്ന ആശങ്കയോ? എന്തിന്? ഇന്ത്യയുടെ പരിപൂർണ ഹോൾമാർക്ക് നയത്തിന്റെ ഭാഗമാകൂ. പഴയത് നൽകൂ, പുതിയത് സ്വന്തമാക്കൂ. സ്വർണ്ണാഭരണങ്ങൾ എത്ര പഴകിയതായാലും ഹോൾമാർക്കുകൾ ഒന്നും തന്നെ ഇല്ലെങ്കിലും അത് മാറ്റി പുതിയ 916 സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റാൻ നിലമ്പൂർ മലബാർ ജ്വല്ലറി ഒരുക്കുന്ന ഒരു സുവർണാവസരം. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മുന്തിയ വിലയ്ക്ക് ഞങ്ങൾ എടുക്കുന്നു. പകരം BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കൂ. ഈ അവസരം പരിമിത കാലത്തേക്ക് മാത്രം. സ്വർണ്ണാഭരണ വിൽപ്പനയിൽ കാലത്തോടൊപ്പം കൈകോർത്ത് നിൽക്കുന്ന വിശ്വസ്ത സേവനത്തിന്റെ നിറവിൽ ഇപ്പോൾ മലബാർ ജ്വല്ലറിയിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ മറ്റാർക്കും നൽകാൻ കഴിയാത്ത ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലും ആനുകൂല്യങ്ങളും. പുറമെ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം, കല്യാണ പാർട്ടികൾക്ക് പ്രത്യേക ഡിസ്കൗണ്ടും ലഭ്യമാണ്. മലബാർ jewellery, near police station, main road, Nilambur. Phone 224908, 225916.
വാർത്തകൾ തുടരുന്നു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംഘടിപ്പിക്കുന്ന കൗമാരം സംഘർഷങ്ങൾക്കപ്പുറം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായുള്ള രക്ഷിതാക്കൾക്കുള്ള ശില്പശാലയ്ക്ക് ചുങ്കത്തറയിൽ തുടക്കമായി. ശ്രേയസ് കൈപ്പിനി യൂണിറ്റുമായി സഹകരിച്ച് പൂക്കോട്ടുമണ്ണയിൽ നടത്തിയ കൗമാരത്തെ അറിയാം ശില്പശാല ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
കൗമാരക്കാരുടെ രക്ഷകർത്താക്കൾക്കുള്ള ശില്പശാലയാണ് ഒന്നാം ഘട്ടത്തിൽ നടക്കുന്നത്. കൗമാരക്കാരിൽ വളർന്നുവരുന്ന മാനസിക സംഘർഷം ലഘൂകരിക്കുവാൻ രക്ഷകർത്താക്കളെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മേഖലാ പ്രസിഡന്റ് കെ വി കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. പരിഷത്ത് മേഖലാ secretary E Balabhaskaran, treasurer Raghuram, Shreyas Kaippini unit coordinator Varghese, Bindu P M എന്നിവർ സംസാരിച്ചു. പദ്ധതി ചുമതലക്കാരൻ കെ സി മുരളീധരൻ, ആർപിമാരായ ലിനീഷ്, സുനു എം പി, സഫിയ എന്നിവർ ക്ലാസ് നയിച്ചു. ശ്രേയസ് ഐശ്വര്യ അയൽക്കൂട്ടം സെക്രട്ടറി രജീന സ്വാഗതവും പരിഷത്ത് പ്രവർത്തകൻ സി ആർ ഗോപാലൻ നന്ദിയും പറഞ്ഞു. തുടർ ദിവസങ്ങളിൽ ചുങ്കത്തറ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി പഞ്ചായത്ത്, കുടുംബശ്രീ, സ്കൂളുകൾ, മറ്റ് സന്നദ്ധ സംഘടനകൾ എന്നിവരുടെ സഹകരണത്തോടെ ക്ലാസുകൾ നടത്തുവാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്.
ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിൽ കളക്കുന്ന് വാർഡിൽ മൂന്ന് മിനിമാസ്റ്റ് ലൈറ്റുകൾ നാടിന് സമർപ്പിച്ചു. ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ നിർവഹിച്ചു.
വാർഡ് മെമ്പർ കെ പി മൈമൂന അധ്യക്ഷത വഹിച്ചു. Block member C K Suresh, K M Jose, Anas K P, Ilyas K, Riyas Chungathara, Sahir E M, Prince T K, K P Shamsuddin, Fahad K, Abbas P, Thomas, Balan K, Lukochan, Kunhalavi എന്നിവർ സംസാരിച്ചു.
യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാപക ദിനാചരണവും കേരള യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായിക്ക് ദുബായിൽ സ്വീകരണവും നൽകി. ദുബായ് സ്റ്റേറ്റ് പ്രസിഡന്റ് റഫീഖ് മട്ടന്നൂർ യോഗം ഉദ്ഘാടനം ചെയ്തു.
യോഗത്തിൽ ഇൻകാസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് നൌഫൽ സുപ്പി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി മുഖ്യപ്രഭാഷകനായിരുന്നു. INCAS OICC പ്രവർത്തകരെ യൂത്ത് കോൺഗ്രസിന്റെയും പാർട്ടിയുടെയും വിവിധ ഘടകങ്ങളിൽ ഉൾപ്പെടുത്തണമെന്നും അടുത്ത യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയിൽ വിഷയം അവതരിപ്പിക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന മോദി സർക്കാരിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് യോഗത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി റിഫാൻ വഴിക്കടവ് സ്വാഗതവും സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികളായ ബാലകൃഷ്ണൻ അലിപ്ര, ഷൈജു അമാനപ്പാറ, ബഷീർ നരണിപ്പുഴ, പ്രജീഷ് വിളയിൽ, ഫൈസൽ തങ്ങൾ തുടങ്ങിയവർ യോഗത്തിന് ആശംസ അറിയിച്ചു. ജില്ലാ ട്രഷറർ ശിവശങ്കരൻ പാണ്ടിക്കാട് നന്ദിയും പറഞ്ഞു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്വതന്ത്ര കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി കൃഷിഭവൻ മാർച്ച് നടത്തി. വനിതാ ലീഗ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ജെൽസി മിയ ഉദ്ഘാടനം ചെയ്തു. നാടിന്റെ വികസനത്തിൽ വ്യാപാരി സമൂഹത്തിന്റെ പങ്ക് നിസ്തുലമാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. വ്യാപാരി വ്യവസായി ഏകോപന സമിതി എരുമമുണ്ട യൂണിറ്റ് കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വനിതാ കമ്മീഷന് മുൻപിൽ ലഭിക്കുന്ന പരാതികളിൽ ദാമ്പത്യ ബന്ധങ്ങളിലെ പൊരുത്തക്കേടുകൾ സംബന്ധിച്ച പരാതികൾ വർദ്ധിച്ചു വരുന്നതായും ഇവ കുറച്ചു കൊണ്ടുവരാൻ വിവാഹപൂർവ്വ വിവാഹാനന്തര കൗൺസിലിംഗുകൾ നിർബന്ധമാക്കണമെന്നും വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണി. പെരുമ്പത്തൂരിൽ ആദിവാസി യുവാവ് പാമ്പ് കടിയേറ്റു മരിച്ചു. പനയൻകോടൻ യദുകൃഷ്ണനാണ് കൂൺ ശേഖരിക്കുന്നതിനിടയിൽ അണലിയുടെ കടിയേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരവെ മരണപ്പെട്ടത്. ഗൂഡല്ലൂരിന് സമീപം കാട്ടാനയുടെ ആക്രമണത്തിൽ മലയാളി മരിച്ചു. നീലഗിരി ജില്ലയിലെ കൂടല്ലൂർ ഓവേലിയിലെ സ്വകാര്യ തോട്ടത്തിലെ തൊഴിലാളിയായ മണിയാണ് മരിച്ചത്. ഇതിനെ തുടർന്ന് നാട്ടുകാർ 5 മണിക്കൂറോളം റോഡ് തടസ്സപ്പെടുത്തി. ചർച്ചയ്ക്കെത്തിയ വനപാലകരും എംഎൽഎയും തമ്മിൽ വാക്കേറ്റം.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.